നമുക്ക് സെമി സിൽക്കിൽ ഒരു 950 റേഞ്ചിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മഴ സമയത്തും അല്ലാതെയും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്, വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. രണ്ടിന്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇന്ന് വന്നിരിക്കുന്ന ഈ കളേഴ്സ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വന്നിരിക്കുന്ന ഇതേപോലെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഈ ഭയങ്കര കരിനീല കളർ എന്ന് പറഞ്ഞാൽ അത്രയും ഡാർക്ക് നേവി ബ്ലൂ അല്ല, ഒരു മീഡിയം ടോണിൽ നിൽക്കുന്ന നേവി ബ്ലൂ. അതിനകത്ത് കണ്ടോ നല്ലൊരു ത്രെഡ് വീവ് പാറ്റേണിൽ ഇതിനകത്ത് ആ ഒരു ട്രീയുടെ ഡിസൈൻ വന്നിരിക്കുന്നത്. ചെറിയ ഒരു ഗോൾഡന്റെ ഒരു ത്രെഡും അല്ലാത്ത ത്രെഡും കൂടെ മിക്സ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. 950 റേഞ്ചേ ഉള്ളൂ. ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല ഈ മെറ്റീരിയൽ, ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കണമെങ്കിൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി യൂസിനും പറ്റും. ഇപ്പോൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി ആട്ടോ ഇതൊക്കെ. ഇതിന്റെ മുന്താണി വരുമ്പോൾ ഇതേപോലെയാണ് മുന്താണിയുടെ ഡിസൈൻ വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ നമുക്ക് ഈ സെയിം ടോണിൽ വരുന്ന പ്ലെയിൻ ബ്ലൗസ് വന്നിട്ട് അതിന്റെ സ്ലീവ് എൻഡിൽ ഇതേപോലെ ഒരു ബോർഡർ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. 950 റേഞ്ചിൽ വരുന്ന സാരീസ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുക്കാനൊക്കെ സുഖമുള്ള സാരീസ്. അടുത്തത് വരുന്ന അതിന്റെ ഒരു ലാവൻഡർ, നല്ലൊരു ബ്യൂട്ടിഫുൾ ലാവൻഡർ. ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റായിട്ട് തെളിഞ്ഞ് നിൽക്കുന്ന സൈസ് ലാവൻഡറും അല്ല, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നതെല്ലാം. ദേ ലാവൻഡർ നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ ഇത് 950 ആണെന്നൊന്നും ആരും പറയില്ല. നല്ല രസമുള്ള സാരീസാണ്. 950 റേഞ്ചിൽ plain blouse with sleeve and border. അടുത്ത് വരുന്ന അതിന്റെ ഒരു പേസ്റ്റൽ ഗ്രീൻ, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ് പേസ്റ്റൽ ഗ്രീൻ ഉണ്ടോ, അടിപൊളി സാരീസ്. പേസ്റ്റൽ ഗ്രീൻ, മുന്താണി ആൻഡ് ബ്ലൗസ്. ബ്ലൗസ് വരുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ച പോലെ പ്ലെയിൻ വിത്ത് ബോർഡർ. അടുത്തത് വരുന്നത് അതിന്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, മെറൂൺ. ഇതും ഇങ്ങനെ ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല, കുറച്ചൊരു മീഡിയം ടോണിൽ നിൽക്കുന്ന മെറൂൺ. സെയിം ഡിസൈൻ തന്നെയാണ് എല്ലാത്തിനകത്തും, കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്ന അതിന്റെ ഒരു ഗ്രീൻ, അതെ ഒരു ഒലിവ് ഗ്രീന്റെ ഒക്കെ അതേപോലെ, അല്ലെങ്കിൽ ചെറുപയർ പച്ചയുടെ ഇച്ചിരി കൂടെ ഡാർക്കെന്നോ അങ്ങനെ ആ ഒരു പാറ്റേണിൽ വരുന്നൊരു ഗ്രീൻ.
സെയിം ഡിസൈൻ തന്നെയാണ്, കളറ് മാത്രം നോക്കിയാൽ മതി. കറക്റ്റ് കളറല്ലേ? അടുത്തത് വരുന്നതും ഒരു പീച്ചും ഇതേ നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. എക്സാക്റ്റ് പീച്ചും അല്ല, പീച്ചോ പിങ്കോ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന പോലെയുള്ളൊരു ഷെയ്ഡ്. ഫേസിന് നല്ല പ്ലസന്റ് ആയിട്ട് തോന്നുന്ന ഷെയ്ഡാണ്. അടുത്ത് വരുന്ന ഒരു ഡസ്റ്റി പിങ്ക്, പിങ്കിന്റെ ഒരു പേസ്റ്റൽ ടോണിലേക്ക് വരുന്ന ഒരു പിങ്ക്. അടുത്ത് വരുന്നത് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ്, ഒരു ഗ്രീൻ, സഫയർ ഗ്രീനിന്റെ മുന്താണി, ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബോർഡർ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ സെമി സിൽക്കിൽ 950 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. രണ്ടിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.